ഹലോ കൂട്ടുകാരെ, welcome back to our channel. ഇന്ന് നമുക്കേ ഒരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പി ഉണ്ടല്ലോ.
എനിക്ക് വിശപ്പായേ.
വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു പലഹാരമാണേ. ഇതിനകത്ത് നമ്മൾ എണ്ണയൊന്നും യൂസ് ചെയ്യാതാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണേ. ഇത് അരിപ്പൊടി വെച്ചിട്ടാണ്. അരിപ്പൊടിയോ പച്ചരിയോ കുതിർത്ത പച്ചരിയോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പച്ചരി കുതിർത്തിട്ട് അത് അരച്ചെടുക്കാം, അല്ലെങ്കിൽ അരിപ്പൊടി യൂസ് ചെയ്ത് ഇതുണ്ടാക്കാം. ഇതിൻ്റെ റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നുപോലെ. അതേ കണക്ക് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതേ കണക്ക് തന്നെ വീഡിയോയ്ക്ക് കമൻറ്റ് ഇടാനും മറന്നു പോകരുത് കേട്ടോ. നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം എന്തെന്ന് വെച്ചാലും ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ഞാനതിനായിട്ടേ അരനാഴി എന്ന് വെച്ചാൽ അര ഗ്ലാസ് പച്ചരി ഞാനൊരു 2 മണിക്കൂർ കുതിർക്കായിട്ടിട്ടുണ്ടായിരുന്നേ. അതൊന്ന് വെള്ളം വാരാനായിട്ട് ഞാൻ അരിപ്പയിൽ ഊറ്റി വെച്ചായിരുന്നു. അതൊന്ന് ആദ്യം അതൊന്ന് നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. അതിനകത്തോട്ട് കുറച്ച് തേങ്ങയെന്ന് വെച്ചാൽ ഞാൻ അര ഗ്ലാസ് അരിക്ക് അര ഗ്ലാസ് തേങ്ങ തന്നെയാണ് എടുത്തേക്കുന്നത്. അര ഗ്ലാസ് ശർക്കര. അപ്പോൾ അത് കറക്റ്റ് മധുരമാണേ. അര ഗ്ലാസ് ശർക്കര, അര ഗ്ലാസ് അരിയും അര ഗ്ലാസ് തേങ്ങയും. അത് കറക്റ്റ് മധുരവും പാകത്തിനുള്ള മധുരമാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് മധുരം കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ശർക്കര കുറച്ചുകൂടെ കൂട്ടി കൊടുക്കാം കേട്ടോ. ശർക്കരയാണ് ഞാൻ പഞ്ചസാരയ്ക്ക് പകരം ചേർത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത് ഒരുപാട് ഹെൽത്തി ആണെന്ന് പറഞ്ഞത്. ആദ്യം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാം. പിന്നെ ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചെന്ന് വെച്ചാൽ ശർക്കര അരയുമ്പം വെള്ളം നനവ് കൂടുതലായിട്ട് വരും. അത് കാരണം ഞാൻ ജസ്റ്റ് ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചിട്ടുണ്ട്. മൊത്തത്തിൽ നന്നായിട്ട് അരച്ചിട്ടില്ല. അതിനകത്തോട്ട് ഈസ്റ്റാണ് ചേർത്ത് കൊടുത്തത്. പിന്നീടൊന്ന് നല്ലതായിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്നെങ്കിൽ ഒരു പാത്രത്തിനകത്തോട്ട് ഒഴിച്ച് മാറ്റി ഒരു 3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴത്തേക്ക് അതൊന്ന് പൊന്തി വരുവേ. ഇനിയിപ്പോൾ ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് നെയ്യാണ് ചേർക്കുന്നത്. ഇതിനകത്ത് ആകെ ചേർക്കുന്നത് ഈ നെയ്യ് മാത്രമാണ് കേട്ടോ. നമ്മൾ പ്രത്യേകിച്ച് വേറെ എണ്ണയൊന്നും ചേർക്കുന്നില്ല. ഇത് ആവിയിലാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ടാണ് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണെന്ന് പറഞ്ഞത് കേട്ടോ. ഇനി ഈ നെയ്ക്കകത്തോട്ട് നമുക്കൊരു നേന്ത്രപ്പഴം, ഏത്തപ്പഴം എന്നൊക്കെ പറയത്തില്ലേ, ആ പഴമാണേ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് ജസ്റ്റ് തണുത്ത് നന്നായിട്ട് തണുത്തതിന് ശേഷമാണ് നമ്മുടെ മാവിനകത്തോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മാവൊക്കെ നന്നായിട്ടൊന്ന് പൊന്തിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പരുവത്തിനായി കിട്ടിയിട്ടുണ്ട്. ഒരു 3 മണിക്കൂറൊക്കെ വെക്കുമ്പോഴേ, ഇപ്പം നല്ല ചൂടുള്ള സമയമല്ലേ, അതുകൊണ്ട് നല്ലൊരു 3 മണിക്കൂർ വെക്കുമ്പോൾ തന്നെ നന്നായിട്ട് പൊന്തി വരും. ഇനി ഇതിനകത്തോട്ട് ഒരു ഫ്ലേവറിനായിട്ട് ഞാൻ കുറച്ച് ഏലക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇവിടെ ഒരു നുള്ളു ഉപ്പും ചേർക്കുക. ഇതൊന്ന് ബാലൻസ് ആവാൻ, നമ്മൾ ശർക്കരയൊക്കെ മധുരമൊക്കെ അല്ലേ ചേർത്തേക്കുന്നത്, അപ്പോൾ അതൊന്ന് ബാലൻസ് ആവാൻ വേണ്ടിയാണ് ഞാൻ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി ഇത് നമുക്ക് സാവധാനം ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് സ്പീഡിലിട്ട് ഇളക്കി അതിൻ്റെ പതയൊന്നും അടക്കണ്ട. നമ്മൾ ഒരു ചെറിയ സ്പൂണിട്ട് പെയ്യനൊന്ന് ഇളക്കി കൊടുത്താൽ മതിയേ. ഇനി ഇതിനകത്തോട്ട് നെയ്യ് തടവിയ ഒരു പാത്രമാണ്. അതിനകത്തോട്ട് നമുക്ക് ഒരു രണ്ടെണ്ണം ഉണ്ടാക്കാനുള്ള അളവിലാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. അതിനകത്തോട്ട് പകുതി മാവ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ലെവലാവാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനൊരു പാത്രത്തിനകത്ത് വെള്ളം ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഒരു സ്റ്റീമറാണ് കേട്ടോ ഇത്. അതിനകത്തോട്ട് ആവിപാത്രവും വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ഈ പാത്രം ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി ഒരു 10 മുതൽ 15 മിനിറ്റ് വരെ നമുക്ക് അതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. എല്ലാവർക്കും 10 മിനിറ്റ് വേണമെന്നില്ല. ചിലവർക്കൊരു 10 മിനിറ്റ് അല്ലെങ്കിൽ ചിലവർക്കൊരു 15 മിനിറ്റ്, നമ്മളുടെ ഗ്യാസിൻ്റെ തീയുടെ അനുസരിച്ചായിരിക്കേ. അപ്പോൾ അതായത് നല്ല തണുത്തിട്ട് നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അത് ഇളവി വരാനൊന്നും പാടൊന്നുമില്ല കേട്ടോ.
എനിക്ക് വരാൻ
ജസ്റ്റ് അതിൻ്റെ 4 അരിവിനൂടെ ഒരു പിച്ചാത്തി വെച്ച് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇളവി വരും കേട്ടോ. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു 4 മണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറന്നുകൊണ്ട് കേട്ടോ.
വെളുത്തുള്ളിട്ടാ.
കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ്. ഇതേ കണക്ക് തന്നെ നേന്ത്രപ്പഴം കഴിക്കാത്ത കുട്ടികൾക്ക് ഇതിങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്കുള്ള ശരീരത്തിലേക്ക് നേന്ത്രപ്പഴം കഴിപ്പിക്കാനും നമുക്ക് പറ്റും. നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമായിട്ടും കൊടുക്കാൻ പറ്റും കേട്ടോ. 4 മണിക്ക് ചായക്കായിട്ട് എണ്ണ പലഹാരത്തേക്കായി ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്.
ആവി ആവി.
അപ്പോഴെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറന്നുപോകല്ലേ. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുകയും വേണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും tata, bye bye, see you.
Ring light ഒക്കെ മേടിച്ചു വെച്ചോളൂ.